ഒരു സ്കൂളിനെയാകെ കരയിച്ച് TC വാങ്ങിപ്പോയ എളമ്പുലാശ്ശേരി സ്കൂളിന്റെ മനം കവർന്ന കാർത്തിക് സ്കൂളിലേക്ക് തിരിച്ചെത്തി. ഒപ്പം കൂട്ടുകാരുടെയും അധ്യാപകരുടെയും സന്തോഷവും. തെലങ്കാനക്കാരൻ കാർത്തിക് കൂരിയാട് പാലം നിർമ്മാണത്തിനായി കേരളത്തിലേക്ക് തിരിച്ചെത്തിയതോടെയാണ് സ്കൂളിൽ മടങ്ങി വന്നത്. കൂട്ടുകാരും അധ്യാപകരും ചേർന്ന് കാർത്തിക്കിന് ഗംഭീര സ്വീകരണം നൽകി.
ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
തേഞ്ഞിപ്പലത്തെ എളമ്പുലാശ്ശേരി സ്കൂളിന്റെ മനം കവർന്ന കുട്ടിയായിരുന്നു തെലങ്കാന സ്വദേശി കാർത്തിക്. ദേശീയപാത നിർമ്മാണത്തിനായി 3 കൊല്ലം മുൻപ് കേരളത്തിലെത്തിയ രാംബാബുവിന്റെ മകൻ. എളമ്പുലാശ്ശേരി സ്കൂളിൽ ചേർന്ന് പഠനം ആരംഭിച്ച കാർത്തിക് ഏതാനും മാസം മുൻപാണ് പഠനം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങിയത്. KNRC company കാർത്തിക്കിന്റെ അച്ഛൻ രാംബാബുവിനെ പൂനെയിലെ മറ്റൊരു ജോലിക്കായി സ്ഥലം മാറ്റിയതോടെയാണ് ഇത്. ഒടുവിൽ ഇതാ മാസങ്ങൾക്ക് ശേഷം പുതിയ അധ്യയന വർഷത്തിൽ കാർത്തിക് സ്കൂളിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. കാർത്തികിന്റെ അച്ഛൻ ബാബുവിന് കൂരിയാട് പാലം നിർമ്മാണ ജോലിക്കായി കമ്പനി കേരളത്തിൽ മടക്കിക്കൊണ്ടുവന്നു. 3 വർഷം കൊണ്ട് അധ്യാപകരുടെയും കൂട്ടുകാരുടെയും കണ്ണിലുണ്ണിയായി മാറിയിരിക്കുന്ന കാർത്തിക്കിന് ഗംഭീര സ്വീകരണമാണ് സ്കൂളിൽ ഒരുക്കിയത്. അച്ഛൻ രാംബാബുവിനും അമ്മ സുകന്യയ്ക്കുമൊപ്പം തിരികെ സ്കൂളിലെത്തിയ കാർത്തിക്കിനെ school manager M Mohanakrishnan, headmistress K Jayasree, P Muhammad Hasan, EN Sreeja, M Akhil എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. കൂരിയാട് റോഡ് തകർന്നത് അപകടമാണെങ്കിലും അതുവഴി കാർത്തിക്കിന് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയും അധ്യാപകരെയും തിരിച്ചു കിട്ടാൻ ഇടയായി. കഴിഞ്ഞ വർഷം നിറകണ്ണുകളോടെ സ്കൂളിൽ നിന്ന് തിരിച്ചുപോയ കാർത്തിക് വലിയ സങ്കടത്തിലായിരുന്നു. നാട്ടിലേക്ക് പോയ കാർത്തിക് സ്ഥിരമായി അധ്യാപകരെ ഫോണിൽ വിളിക്കുകയും ആത്മബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. എളമ്പുലാശ്ശേരി സ്കൂളിലെ 4ാം ക്ലാസ്സിലേക്കാണ് കാർത്തിക്കിന്റെ മടങ്ങിവരവ്. തെലങ്കാന ആത്മകൂർ മണ്ഡലം സ്വദേശിയായ കാർത്തിക് എളമ്പുലാശ്ശേരി സ്കൂളിലെ 3 വർഷത്തെ പഠനം കൊണ്ട് MALAYALAM എഴുതാനും വായിക്കാനും പഠിച്ചിരുന്നു. കാർത്തിക്കിനെ മുഖ്യ കഥാപാത്രമാക്കി ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങൾ വിളിച്ചോതുന്ന ടെലിഫിലിമും തയ്യാറാക്കിയിരുന്നു. KERALAVISION, Thenhipalam.